മാസപ്പടി കേസിൽ അന്വേഷണം സെക്രട്ടേറിയറ്റിലേക്കും നീളുന്നു. Exalogic K S I D C ഇടപാടുകളിൽ അന്വേഷണം നിർണായക ഘട്ടത്തിലേക്ക് പോവുകയാണ്. എസ് എഫ് ഐ അന്വേഷണവും ഊർജിതമാക്കിയിട്ടുണ്ട്. Exalogic C M R L ഇടപാടുകളിൽ ഇ ഡി പിടിച്ചെടുത്ത രേഖകൾ എസ് എഫ് ഐ ഒ പരിശോധിക്കും. എന്തായാലും മാസപ്പടി വിവാദം സെക്രട്ടേറിയറ്റിലേക്ക് കൂടെ കടക്കുന്നു എന്നുള്ള വാർത്ത പ്രധാനപ്പെട്ട വാർത്തയാണ് പറയുന്നത്. ഈ വിഷയത്തിൽ തങ്ങളുടെ കൈ ശുദ്ധമാണ് എന്ന് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന മുഖ്യമന്ത്രിക്ക് കൂടെ വലിയ തിരിച്ചടി തന്നെയാണ് അന്വേഷണം സെക്രട്ടേറിയറ്റിലേക്ക് നീളുന്നതിലൂടെ ഉണ്ടാകുന്നത്. Exalogic K S I D C ഇടപാടുകളിൽ അന്വേഷണം നിർണായക ഘട്ടത്തിലേക്ക്, നിർണായക ഇടപെടലുകളിലേക്ക് എത്തി നിൽക്കുന്ന ഈ ഒരു സമയത്തിലാണ് ഈ അന്വേഷണം സെക്രട്ടേറിയറ്റിലേക്ക് നീളുന്നു എന്നൊരു വാർത്ത കൂടി വരുന്നത്. ഒപ്പം കർണാടക ഹൈക്കോടതിയിൽ നിന്ന് വരെ വലിയ തിരിച്ചടി ഉണ്ടായ സാഹചര്യത്തിൽ യെസ് ജിജീഷ് കരുണാകരനോട് വിശദാംശങ്ങൾ നൽകാനായിട്ട്. ജിജീഷ്, പലവട്ടം നിയമസഭയിലടക്കം മുഖ്യമന്ത്രി പറഞ്ഞത് ഈ മാസപ്പടി കേസിൽ തങ്ങളുടെ കൈകൾ ശുദ്ധമാണ് എന്നാണ്. അതിനിടയിലാണ് ഇങ്ങനെ സെക്രട്ടേറിയറ്റിലേക്ക് കൂടെ അന്വേഷണം നീളുന്നു എന്ന വാർത്ത കൂടെ വരുന്നത്. എങ്ങനെ നോക്കിക്കാണാം?
രജനി, മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് വീണ വിജയനുമേൽ കൂടുതൽ കുരുക്ക് മുറുകുക തന്നെയാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും എല്ലാ നീക്കങ്ങളും ഈ രക്ഷ അന്വേഷണത്തിൽ നിന്നും അന്വേഷണ പരിധിയിൽ നിന്നും രക്ഷപ്പെടാനുള്ള എല്ലാ ശ്രമങ്ങളും വീണ വിജയൻ നടത്തുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ നടത്തുന്ന അതേ ഘട്ടത്തിൽ തന്നെയാണ് എസ് എഫ് ഐയുടെ സമഗ്രമായ അന്വേഷണം വീണ വിജയനെ തന്നെ കേന്ദ്രീകരിക്കുന്നു. മാത്രമല്ല, സെക്രട്ടേറിയറ്റിലേക്ക് കൂടി അന്വേഷണം നീളുന്നു എന്ന വിവരം തന്നെയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. കാരണം പ്രധാനപ്പെട്ട രേഖകൾ പലതും അന്വേഷണ സംഘത്തിന് ലഭിക്കേണ്ടതുണ്ട്, എസ് എഫ് ഐ ഒക്ക് ലഭിക്കേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് കെ എസ് ഐ ഡി സിയും സി എം ആറിലും തമ്മിൽ നടന്നിട്ടുള്ള ഓഹരി ഇടപാടുകൾ സംബന്ധിച്ചാണ്. ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ അത് ഹെഡ് ഓഫീസിൽ, കേന്ദ്ര ഓഫീസിൽ തന്നെയാണ് സൂക്ഷിച്ചത്. ബന്ധപ്പെട്ട് നേരത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രാഥമികമായ അന്വേഷണം നടത്തിയിരുന്നു. ഈ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് എക്സലോജിക്കിന്റെ ഇടപാടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് enforcement directorate Kochi unit Kochi unit four വിശദമായി തന്നെ പ്രാഥമിക അന്വേഷണങ്ങൾ നടത്തിയിരുന്നു. അതിന്റെ തുടർച്ചയായിട്ട് അന്ന് പിടിച്ചെടുത്ത രേഖകൾ, നിരവധി രേഖകൾ എക്സലോജിക്കിൽ നിന്ന് കണ്ടെടുത്തിരുന്നു. എക്സലോജിക്കുമായി ബന്ധപ്പെട്ട ഈ കേസുമായി ബന്ധപ്പെട്ട നിരവധി വിവരങ്ങൾ അന്വേഷണ സംഘം അന്ന് ശേഖരിച്ചിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആ രേഖകൾ കൂടി വാങ്ങിക്കൊണ്ട്, അല്ലെങ്കിൽ ആ രേഖകൾ കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് അത് എടുത്തുകൊണ്ടുള്ള ഒരു അന്വേഷണത്തിലേക്കാണ് ഇപ്പോൾ എസ് എഫ് ഐ ഒ കടന്നിരിക്കുന്നത്. മാത്രമല്ല, സെക്രട്ടേറിയറ്റിൽ രജനി സൂചിപ്പിച്ചതുപോലെ തന്നെ അന്വേഷണം സെക്രട്ടേറിയറ്റിലേക്ക് കൂടി കേന്ദ്രീകരിക്കുന്നു എന്നത് ഏറ്റവും ഗുരുതരമായ ഒരു കാര്യം തന്നെയാണ്. വീണ വിജയനെ സംബന്ധിച്ചിടത്തോളം പ്രതിരോധത്തിലാക്കുന്ന ഗുരുതരമായ ഒരു കാര്യം തന്നെയാണ്. അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം അത് അത് അതിന്റെ നിർണായകമായ ഘട്ടത്തിലേക്ക് നീങ്ങുന്നു എന്ന സൂചന നൽകുകയും ചെയ്യുന്നു. കാരണം ഈ ഒരു ഖനന അനുമതിയിലടക്കം തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നുള്ള കരിമണൽ ഖനന അനുമതിയിലടക്കം തുടക്കം മുതൽ വലിയ തോതിലുള്ള ഇടപെടലുകളും അനധികൃതമായി തന്നെയുള്ള സഹായങ്ങൾ നൽകലും എല്ലാം തന്നെ നടക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും ഒടുവിലാണ് ഈ ഖനനം നടത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും ആ മണൽ നീക്കുക എന്ന, കരിമണൽ നീക്കുക എന്ന ഒരു അനുമതിയുടെ മറവിലാണ് ആ വലിയ ആഴത്തിൽ ഖനനം പോലും നടത്തിയിരിക്കുന്നത് എന്നാണ് പ്രാഥമികമായി എസ് എഫ് ഐയുടെ അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. മാത്രമല്ല, എക്സലോജിക്കിൽ നിന്ന് നിരവധി രേഖകൾ എസ് എഫ് ഐ ഒ കണ്ടെടുത്തിട്ടുണ്ട്, പിടിച്ചെടുത്തിട്ടുണ്ട്. അന്വേഷണവുമായി ബന്ധപ്പെട്ട് നേരത്തെ സി എം ആർ എല്ലിന്റെ കൊച്ചിയിലെ ഓഫീസിൽ, ആലുവയിലുള്ള ഹെഡ് ഓഫീസിലെത്തിയ അന്വേഷണ സംഘം, എസ് എഫ് ഐ ഒ ഉദ്യോഗസ്ഥ സംഘം പരിശോധനകൾ നടത്തിയിരുന്നു. നിരവധി രേഖകൾ പരിശോധിച്ചു. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള രേഖകൾ പലതും വിവിധ കമ്പനികളുമായി നടത്തിയിട്ടുള്ള ഇടപാടുകളുടെ രേഖകളും അടക്കം പരിശോധിച്ചിരുന്നു. ആ ഒരു പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എസ് എഫ് ഐയുടെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കെ എസ് ഐ ഡി സിയിലേക്ക് കൂടി അന്വേഷണം നീളുകയും ചെയ്യുന്നത്. സ്വാഭാവികമായും വീണ വിജയനെ വിശദമായി ചോദ്യം ചെയ്യുക എന്ന ഒരു ഘട്ടത്തിലേക്ക് തന്നെയാണ് അന്വേഷണ സംഘം പ്രധാനമായും ഇനി എസ് എഫ് ഐ ഒ സംഘം കടക്കുന്നത്. ഇപ്പോൾ പിടിച്ചെടുത്തിട്ടുള്ള രേഖകൾ, ഇപ്പോൾ കണ്ടെടുത്തിട്ടുള്ള രേഖകൾ, പരിശോധന പൂർത്തിയാക്കിയിട്ടുള്ള രേഖകൾ എന്നിവയെല്ലാം വിലയിരുത്തിയ ശേഷമായിരിക്കും ഇനി അടുത്ത ഘട്ടത്തിലേക്ക് അന്വേഷണ സംഘം, എസ് എഫ് ഐ ഒ സംഘം കടക്കുകയും ചെയ്യുക. നിലവിൽ എക്സലോജിക്കിൽ നിന്നുള്ള രേഖകളുടെ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ സി എം ആറിൽ നിന്ന് പിടിച്ചെടുത്ത രേഖകളുടെ പരിശോധന അന്വേഷണ സംഘം പൂർത്തിയാക്കിയിട്ടുണ്ട്. ടാക്സ് മേഖലയിലെ വിദഗ്ധരടക്കം വിവിധ മേഖലകളിലെ വിദഗ്ധരടങ്ങുന്നതാണ് എസ് എഫ് ഐ ഒയുടെ അന്വേഷണ സംഘം. റെയ്ഡ് അധികാരമടക്കമുള്ള അന്വേഷണ സംഘം സ്വാഭാവികമായും ഇപ്പോൾ ഒരു പരിശോധനകൾ മാത്രമാണ് ആദ്യഘട്ടത്തിൽ നടത്തുന്നത്. ആവശ്യമെങ്കിൽ തുടർച്ചയായ റെയ്ഡുകളിലൂടെ വിവിധ ഓഫീസുകളിൽ ഒരേ സമയം നടക്കുന്ന പരിശോധനകളിലൂടെ അടക്കം നിർണായകമായ രേഖകൾ കണ്ടെടുക്കാൻ എസ് എഫ് ഐ ഒ അന്വേഷണ സംഘത്തിന് കഴിയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എക്സലോജിക്കുമായി ബന്ധപ്പെട്ട രേഖകളുടെ പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എസ് എഫ് ഐ ഒ സംഘത്തെ സംബന്ധിച്ചിടത്തോളം. അതോടൊപ്പം തന്നെ നേരത്തെ സി എം ആറിൽ നിന്ന് പിടിച്ചെടുത്ത രേഖകളുടെ അന്വേഷണം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, ആദ്യഘട്ടത്തിൽ അന്വേഷണം നടത്തിയപ്പോൾ എക്സലോജിക്കുമായി ബന്ധപ്പെട്ട നിരവധി വിവരങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും പിടിച്ചെടുത്തിരുന്നു. കാരണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തിനൊപ്പം തന്നെ സി ബി ഐ അന്വേഷണത്തിന് പോലും സാധ്യതകളുള്ള ഒരു അന്വേഷണം, അഴിമതി കൃത്യമായി തന്നെ ആരോപിക്കപ്പെടുന്ന അഴിമതിയുമായി ബന്ധപ്പെട്ട വിരൽ ചൂണ്ടുന്ന ഒരു ക്രമക്കേട് നടന്നിരിക്കുന്ന സംഭവവും പൊതുമേഖലാ സ്ഥാപനമടക്കം സർക്കാരിന്റെ തന്നെ സ്ഥാപനങ്ങൾ ഭാഗഭാക്കായിട്ടുള്ള ഒരു സ്ഥാപനം, മുഖ്യമന്ത്രിയുടെ മകളുടെ സ്ഥാപനം തന്നെ ആരോപണ വിധേയമാകുന്ന ഒരു സാഹചര്യം സ്വാഭാവികമായും അവിടെ സി ബി ഐ അന്വേഷണം അടക്കം ആവശ്യപ്പെടുന്ന അതേ ഘട്ടത്തിൽ തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ശേഖരിച്ചിട്ടുള്ള രേഖകൾ കൂടി അടിസ്ഥാനമാക്കിക്കൊണ്ട് എസ് എഫ് ഐ ഒയുടെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്, അന്വേഷണം ഊർജിതമാകുന്നത്. അടുത്ത ഘട്ടമെന്ന് പറയുന്നത് മറ്റ് ചോദ്യം ചെയ്യലുകൾ തന്നെയായിരിക്കും. അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം സി എം
ജി ജെ ഇവിടെ ഇവിടെ നമ്മൾ നോക്കിക്കാണേണ്ടത്, കാരണം ഈ അന്വേഷണം സെക്രട്ടേറിയറ്റിലേക്ക് കൂടെ നീളുന്നു എന്നുള്ളതാണ്. കാരണം കരിമണൽ ഖനന അനുമതി സി എം ആർ എല്ലിന് കുറഞ്ഞ വിലയ്ക്കാണ് നൽകിയത്. അതിലിടപെട്ടതും അതിലൊപ്പിട്ടതുമൊക്കെ തന്നെ മുഖ്യമന്ത്രിയാണെന്നുള്ള കാര്യം നേരത്തെ തന്നെ വ്യക്തമാണ്. കാരണം കേന്ദ്രം നൽകിയ ആ ഒരു പരിധിയൊക്കെ തന്നെ വിട്ടുകൊണ്ടാണ് ഇതിലൊരു ഇടപെടൽ നടത്തിയിരിക്കുന്നത്. എന്ന് നിർത്തണമെന്ന് പറഞ്ഞിട്ട് പോലും ചെയ്തിട്ടില്ലായിരുന്നു. ആ രീതിയിലേക്ക് തന്നെ ഒരു അന്വേഷണം നടത്തേണ്ടതില്ലേ? അപ്പോൾ മുഖ്യമന്ത്രി കൂടി ഈ ഒരു കേസിൽ പങ്കാളിയാണ് എന്നുള്ള കാര്യം കൂടി ഉറപ്പിക്കുകയല്ലേ ചെയ്യുന്നത്?
രജനി, അത്തരം കാര്യങ്ങളിലേക്ക് അന്വേഷണം നീങ്ങേണ്ടതുണ്ട്. അത് സംബന്ധിച്ച് കൂടുതൽ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്. മുഖ്യമന്ത്രി അടക്കം, കാരണം വീണ വിജയൻ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, എക്സലോജിക്കുമായി ഉടമ എന്ന നിലയിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. സ്വാഭാവികമായും മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിൽ വീണ വിജയന് അന്യായമായി ലഭിച്ചിട്ടുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇടപെടലുകൾ സംബന്ധിച്ചെല്ലാം തന്നെയായിരിക്കും അന്വേഷണം. സ്വാഭാവികമായും മുഖ്യമന്ത്രിയുടെ പങ്കാളിത്തം സംബന്ധിച്ചിപ്പോൾ വ്യക്തമല്ല എങ്കിൽ കൂടി അതിലേക്ക് നീളുന്ന ഒരു അന്വേഷണം, കാരണം എങ്ങനെയാണ് സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ ഇതിന്റെ ഭാഗവാക്കായി മാറിയിരിക്കുന്നത് എന്നത് സംബന്ധിച്ച് തന്നെയാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അവിടെ എസ് എഫ് ഐ ഒ പ്രധാനമായും പരിശോധിക്കുന്ന കാര്യങ്ങൾ അത് തന്നെയാണ്. കാരണം ഈ ഖനനാനുമതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഏത് തരത്തിൽ ഇടപെട്ടു, എന്തുകൊണ്ട് സി എം ആറിലുമായി ബന്ധപ്പെട്ട ഈ ഒരു കരാർ, എക്സലോജിക്കിന്റെ കരാർ അത് തുടർന്നുകൊണ്ടുപോയി അടക്കമുള്ള വിവര കാര്യങ്ങളിൽ ഒരു സമഗ്രമായ അന്വേഷണം നടക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സി എം ആർ എല്ലിന്റെ ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്ന മൊഴി അവിടെ എസ് എഫ് ഐ ഒ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു സേവനം നൽകാതെയാണ് ഇത്തരത്തിലുള്ള പണം നൽകിയിരുന്നത്, എന്തെങ്കിലും ഒരു സേവനം എക്സലോജിക്ക് നൽകിയിരുന്നില്ല സി എം ആർ എല്ലിന് എന്ന കാര്യം ആവർത്തിച്ച് തന്നെ അന്വേഷണ സംഘത്തിന് മുന്നിൽ, അത് വിവിധ അന്വേഷണ സംഘങ്ങൾക്ക് മുന്നിൽ ആർ ഒ സിയോടാണെങ്കിലും എസ് എഫ് ഐയോടാണെങ്കിലും തന്നെ അന്വേ അവിടുത്തെ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയ ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു സാമ്പത്തിക ഇടപാട് നടക്കുന്നതിന് പകരമായി തങ്ങൾക്ക് ഏതെങ്കിലും ഒരു സേവനം ലഭിച്ചിരുന്നില്ല, I T മേഖലയിലെ ഏതെങ്കിലും ഒരു സേവനങ്ങൾ തനി തങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല എന്ന കാര്യമായിരുന്നു അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് സംബന്ധിച്ച സമഗ്രമായ ഒരു ഇടപാടുകൾ ഇടപെടലുകൾ അന്വേഷിക്കണം. K S I D C എങ്ങനെ ഇതിന്റെ ഭാഗവാക്കായി എന്ന കാര്യത്തെക്കുറിച്ച് വിശദമായി തന്നെയുള്ള അന്വേഷണം നടത്തണം. അതിന്റെ ഡയറക്ടർമാരെ സംബന്ധിച്ച് അടക്കം കൂടുതൽ വിശദമായി തന്നെ പരിശോധനകൾ എസ് എഫ് ഐ ഒ നടത്തുകയാണ്. കെ എസ് ഐ ഡി സിയിലെ നിലവിലുള്ള ഉദ്യോഗസ്ഥരിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തും. ഒപ്പം തന്നെ മുമ്പ് ഉണ്ടായിരുന്ന മുമ്പ് ജോലി ചെയ്തിരുന്ന ജീവനക്കാരിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തും. അത്തരത്തിൽ തന്നെയായിരിക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും ഒപ്പം തന്നെ സി എം ആറിലും തമ്മിൽ നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളിലെ പരിശോധനയിൽ എസ് എഫ് ഐയുടെ അന്വേഷണം മുന്നോട്ട് പോവുക. നേരത്തെ രജനി സൂചിപ്പിച്ചതുപോലെ തന്നെ സെക്രട്ടേറിയറ്റിൽ നിന്ന് വരെ രേഖകൾ പരിശോധിക്കുന്ന നിലയിലേക്ക് അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ അത് കൃത്യമായി സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന ഒരു നടപടി തന്നെയാണ്. സർക്കാരിലേക്ക് തന്നെ അന്വേഷണം നീങ്ങുന്നു എന്ന സൂചനകൾ തന്നെയാണ് ലഭിക്കുന്നത്. സ്വാഭാവികമായും ഇനിയുള്ള പ്രധാനപ്പെട്ട ചോദ്യം ചെയ്യൽ, കാരണം വീണ വിജയന്റെ ചോദ്യം ചെയ്യലുകളുമായി ബന്ധപ്പെട്ട് നടന്നു എന്ന വിവരങ്ങൾ നേരത്തെ പുറത്തു വരുന്നു. അത് നിഷേധിക്കുന്നു വീണ വിജയനുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ എന്ന ഘട്ടത്തിൽ പോലും ഇനിയുള്ള പ്രധാനപ്പെട്ട നടപടി എന്ന് പറയുന്നത് എക്സലോജിക്കുമായി ബന്ധപ്പെട്ട ഈ സാമ്പത്തിക ഇടപാടുകളിൽ വീണ വിജയന് വന്നിട്ടുള്ള ലക്ഷങ്ങളുടെ പണം ഇടപാടുകളിൽ വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് നേരിട്ടെത്തിയ പണം സംബന്ധിച്ച കാര്യങ്ങളിൽ എല്ലാം തന്നെ അത് വീണ വിജയനെ ചോദ്യം ചെയ്തുകൊണ്ടും കെ എസ് ഐ ഡി സിയുടെ നിലവിലുള്ളതും ഒപ്പം തന്നെ റിട്ടയർ ചെയ്തതുമായ ഉദ്യോഗസ്ഥരെ കേന്ദ്രീകരിച്ചുകൊണ്ടുമായിരിക്കും അന്വേഷണം പോവുക. ഇതുമായി ബന്ധപ്പെട്ട പല ഉദ്യോഗസ്ഥരും പിന്നീട് സി എം ആർ എല്ലിന്റെ ഡയറക്ടർമാരായി മാറിയതിന്റെ ചില തെളിവുകൾ വ്യക്തമായിരുന്നു നേരത്തെ തന്നെ. അതുകൊണ്ട് തന്നെ പ്രത്യുപകാരം എന്ന നിലയിൽ സി എം ആർ എൽ ആർക്കെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ തങ്ങൾക്ക് അനുകൂലമായി നിന്നതിന്റെ പേരിൽ ജോലി നൽകിയതാണോ വലിയ ശമ്പളത്തിൽ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കൂടി പരിശോധന നടക്കുന്നുണ്ട്. സ്വാഭാവികമായും ഇതെല്ലാം സമഗ്രമായി അന്വേഷിച്ചുകൊണ്ട് തന്നെയായിരിക്കും എസ് എഫ് ഐ ഒ മുന്നോട്ട് പോവുക. രജനി.
ശരി, എന്തായാലും.